ഒരു പുസ്തകം അപ്പാടെ അതുപോലെ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് സാധ്യമായ കാര്യമില്ല. നമ്മളൊരു രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ അത് ഒതുക്കി തീർക്കുക സാധ്യമല്ല. അപ്പോൾ ഒരു സംവിധായകൻ്റെ നിശ്ചയങ്ങളാണ് ഏതൊക്കെ ഭാഗം ഒഴിവാക്കണം, ഏതൊക്കെ ഭാഗം ഉൾപ്പെടുത്തണം, ഏത് രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കണം എന്നുള്ളത്. നമ്മൾ ഓരോരുത്തരും വായിച്ചപ്പോൾ ആ പുസ്തകത്തിൻ്റെ നാൽപ്പത്തിമൂന്ന് അധ്യായത്തിന് നാൽപ്പത്തിമൂന്ന് തരം വ്യാഖ്യാനങ്ങൾ കൊടുത്തു, നമ്മളുടേതായ സ്വന്തം വ്യാഖ്യാനങ്ങൾ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ് നാം കണ്ടത് എന്നുള്ളതാണ്. പിന്നീട് ഈ പലപ്പോഴും വൈകാരികമായ പല സീനുകളും ജനങ്ങൾ ആഗ്രഹിച്ചത് അല്ലെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച സാധനങ്ങൾ ഇല്ലാതെ പോയതിൻ്റെ ഒന്ന് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ സമയത്തിൻ്റെ ഒരു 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 പരിമിതിയാണ്. ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തന്നെ മൂന്ന് മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്ന സാധനത്തിൽ ആ ഷൂട്ട് ചെയ്തതിൽ നിന്ന് തന്നെ ഒരു മണിക്കൂർ കട്ട് ചെയ്ത് കളയേണ്ടി വന്നു തിയേറ്റർ പർപ്പസിന് വേണ്ടി മാത്രം, രണ്ടമ്പത്തഞ്ചായി കുറച്ചു. അപ്പം തന്നെ എത്ര ഭാഗങ്ങൾ പോയിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പം അത്തരം ഒരു സ്വാതന്ത്ര്യം സംവിധായകന് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞങ്ങൾ തമ്മിലുള്ള ഒരു ഒരു യോജിപ്പ് എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ സീനുകൾ വേണം വേണ്ട എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ചില സീനുകൾ എടുത്തിരുന്നു, അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെയാണ് ഒരുപക്ഷെ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ആ സീനുകളൊന്നും വന്നിട്ടില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം വരുന്നതിൻ്റെ കാരണം. അത് സിനിമയുടെ ഒരു പരിമിതിയായിട്ട് മാത്രം നമ്മളതിനെ കണ്ടാൽ മതി. കാരണം തിയേറ്ററിൽ നമുക്ക് മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ഒരു സിനിമ ഒരു പ്രേക്ഷകനെ പിടിച്ചിരുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലാത്തത് കൊണ്ട് കുറേ ഭാഗങ്ങൾ നമുക്ക് കളയേണ്ടി വന്നിട്ടുണ്ട്. ആടുജീവിതം നോവലിൽ നജീബിൻ്റെ പ്രണയത്തെക്കുറിച്ച് അധികമൊന്നും പറയുന്നില്ല. വളരെ നേരിയ പരാമർശങ്ങളും ചേരിയ ഓർമ്മകളുമുള്ളൂ. പക്ഷേ ഒരു സിനിമ എന്ന നിലയിൽ തിയേറ്ററിലേക്ക് വരുമ്പം പ്രത്യേകിച്ച് എ ആർ റഹ്മാനെ പോലെ ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംഗീത സാധ്യതകളൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി പാട്ട് ഉൾപ്പെടുത്തുക, പ്രണയ സീനുകൾ കൂടുതൽ ഉൾപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അതിനോട് യോജിച്ചുകൊണ്ടാണ് നമ്മൾ തുടക്കം മുതലേ നിൽക്കുന്നത്. അല്ലാതെ എഴുത്തുകാരനും സംവിധായകനും തമ്മിലൊരു ഒരു യുദ്ധമുണ്ടാക്കിയിട്ട് നടക്കുന്ന ഒന്നല്ല സിനിമ എന്ന് പറയുന്നത്. പൂർണ്ണമായും നമ്മുടെ കഥ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുകയും അദ്ദേഹത്തിൻ്റേതായ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് അതിനെ സൃഷ്ടിക്കാനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് അതിൻ്റേതായ സാധ്യതകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റേതായ ചേരുവകൾ, സിനിമ എന്ന് പറയുന്ന കലയുടേതായ ചേരുവകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും കരണീയമായ മാർഗം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.